പുറത്തേക്ക് ചാടിയപ്പോൾ അടുത്ത പൊട്ടു ബമ്പം പൊട്ടാണത്. മൊത്തം നിരപ്പായി. ഭയങ്കരമായ ഒരു കുണ്ട്, കുന്ന്, പാറ, വീടുകളൊന്നുമില്ല, ആൾക്കാരുമില്ല. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എൻ്റെ സുന്ദര കുട്ടനാണ് അവന്, എൻ്റെ സുന്ദര. ഞങ്ങൾ പത്തൊമ്പത് കൊല്ലായി ഇവിടെ വന്നിട്ട്. ഞങ്ങൾ തമിഴ്നാടാണ്. ഒരുപാട് ആൾക്കാർ പോയി. മരുമോളെ കുടുംബത്തിലാണ് ഈ അഞ്ചാറ് ആൾക്കാർ, അഞ്ചെട്ട് ആൾക്കാർ, എത്രയാണെന്ന് എനിക്ക് കറക്റ്റും അറിയില്ല. അതിൽ ഒരു മോന് മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്, രണ്ട് കുട്ടികൾ. ഒരാൾ ദുബായിലായതുകൊണ്ട് അയാളും കഴിച്ചിലായി. ഈ കുട്ടി വേറെ എവിടെയോ സ്ഥലത്ത് കിടക്കാൻ പോയതുകൊണ്ട് അവനും കഴിച്ചിലായി, മരുതായിൻ്റെ മക്കൾ. ഞങ്ങളവിടെ ഈ പാലം കിടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പാലം പോയാൽ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ അവിടെ പാലം അപ്പുറം ഇപ്പുറം കടന്നിട്ട് വേണം പോവാൻ. അപ്പം ആ മോള് പറഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ട, അച്ഛനും അമ്മയും ഒറ്റയ്ക്കേ ഉള്ളൂ ഞങ്ങളവിടെ തറവാട്ടിൽ, ഒറ്റയ്ക്ക് നിൽക്കണ്ട, ഞമ്മക്കിവിടെ നിൽക്കാൻ, അങ്ങോട്ട് വരിയമ്മ പറഞ്ഞു. പുഞ്ചിരി താഴെമട്ടം മേലമട്ടം പറയും. താഴെമട്ടത്ത് ഞാൻ, മേലമട്ടത്ത് മോള്. അങ്ങനെ മോളടുത്തേക്ക് ഞാൻ പോയതാ. പോയിട്ട് അവിടെ അച്ഛനും ഞാനും നിന്ന് തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾ പോണത്. മഴ കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പൊ പേടിയാവാൻ തുടങ്ങി. നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം മോളെ പറഞ്ഞപ്പോൾ നോക്കാമ്മ, നോക്കിയിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാ പറഞ്ഞു. രാത്രിക്കത്തെ ചോറൊക്കെ തിന്നിട്ട് ഒന്ന് കിടന്ന് കണ്ണ് കാ ഉറക്കം പിടിക്കുന്ന ടൈമാണ്. അപ്പോൾ ഒരു പൊട്ട് കേട്ട് വേഗം പെട്ടെന്ന് എണിച്ചു. എണിച്ചപ്പോൾ ഉണ്ട് ഒന്നായിട്ട് മല അങ്ങോട്ട് ചെരിഞ്ഞ് വരും പോലെ വരുന്നു. അപ്പോൾ എന്തോ സംഭവിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ചാടി എണിച്ചിട്ട് പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടിയപ്പോൾ അടുത്ത പൊട്ടു ബമ്പം പൊട്ടാണത്. അപ്പം മൊത്തം മല മൊത്തം വരികയാണ് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം ഇങ്ങോട്ട് മേലേക്ക് ഒരു മേട്ടിലേക്ക് ഓടിക്കേറി. ഓടിക്കേറിയിട്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ മൊത്തം പോവുകയാണ്. പക്ഷെ വീടുകളൊക്കെ തമർത്തിക്കൊണ്ടെന്ന് ഞങ്ങൾക്ക് അപ്പോൾ ഓർമ്മ ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങളെ ജീവൻ രക്ഷിക്കണമല്ലോ. ഞങ്ങളൊരു പത്ത് ഇരു ഇരുപത്തഞ്ച് ആൾക്കാരിൽ കൂടുതലുണ്ട് ഞങ്ങൾ, അയൽവാസികളും ഞങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഓടിക്കേറി അവിടെ ഒരു പത്തേക്കറ പറഞ്ഞിട്ട് റിസോർട്ടുണ്ട്. ആ റിസോർട്ടിൽ ഞങ്ങൾ പോയിട്ട് ഇരുന്നു. നേരം വെളുത്തിട്ട് നേരം വെളിച്ചം വെച്ചല്ലോ, ഇതൊക്കെ പോയും കഴിഞ്ഞു. അപ്പം ഞങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ റിസോർട്ടിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് താഴേക്ക് ഞങ്ങൾ ഇരുന്ന സ്ഥലങ്ങളൊന്ന് എത്തി നോക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കുമ്പോൾ മൊത്തം നിരപ്പായി, മൊത്തം നിരപ്പായി. ഭയങ്കരമായ ഒരു കുണ്ട്, കുന്ന്, പാറ, വീടുകളൊന്നുമില്ല, ആൾക്കാരുമില്ല. ആകെ ടെൻഷനായിട്ട് ഞങ്ങളവിടെ വൈകുന്നേരം വരെ ഇരുന്ന് ജീവനുള്ളവരൊക്കെ കഴിച്ചിനാക്കണമല്ലോ ഈ രക്ഷാപ്രവർത്തകന്മാർ. അവരൊക്കെ കഴിച്ചിലാക്കിയിട്ട് വൈകുന്നേരം ഒരു നാല് മണിൻ്റെ ശേഷം പിന്നെ ഞങ്ങളെ ജീവനുള്ളവരെ രക്ഷിച്ചു അവർ.
രക്ഷിച്ച് പാലൊക്കെ വെട്ടി, പിന്നെ മരമൊക്കെ വെട്ടി പാലം പോലെ കെട്ടിയിട്ട് നല്ല സേഫ്റ്റായിട്ട് നിന്നിട്ട് ഓരോരുത്തരെ കൈ പിടിച്ച് കൈ പിടിച്ച് കൈ പിടിച്ച് റോട്ടിലെത്തിച്ച് ചൂരൽമലയ്ക്ക്. എൻ്റെ മരുവളെയും കിട്ടി, എൻ്റെ പേരക്കുട്ടിനെയും കിട്ടി. എൻ്റെ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. ഇന്നലെ അവരെ ദഹിപ്പിച്ചു. ഇനി മോനെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നാണ്. ഇങ്ങോട്ട് എത്തുമ്പോൾ ഞാൻ അമ്മേനെ വിളിക്കുക, അമ്മ വന്ന് കണ്ടിട്ട് പോവാ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് എൻ്റെ മോന്. കൊച്ചുമോന് പതിനാല് വയസ്സ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എൻ്റെ സുന്ദര കുട്ടനാണ് അവന്.